Vaazhai, Pariyerum Perumal, Karnan, Maamannan എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മാരി ശെൽവരാജ് സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ് വാഴൈ. മാരി ശെൽവരാജ് എന്ന പേര് വരുമ്പോൾ തന്നെ അദ്ദേഹത്തെ അറിഞ്ഞ പ്രേക്ഷകന് ഒരു മുൻധാരണ നിശ്ചയമായും ഉണ്ടാവും. അത്തരത്തിൽ തന്നെയാണ് വാഴൈ എന്ന ചിത്രത്തിൻ്റെയും ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്. മാരി ശെൽവരാജ് എന്ന വ്യക്തിയുടെ രാഷ്ട്രീയവും നിലപാടും അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളിലും നാം കണ്ടതാണ്. അതുപോലെ തന്നെ ഒരു തുടർച്ച എന്ന് തന്നെ ഈ ചിത്രവും പറയാം. ഈ സിനിമയിലെ സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വലിയ പാരഗ്രാഫ് തിയേറ്റർ സ്ക്രീനിൽ എഴുതി കാണിച്ചും ബേസ്ഡ് ഓൺ ട്രൂ ഇവൻറ്റ്സ് എന്ന വാചകത്തിലൂടെയും ആണ് വാഴൈ ആരംഭിക്കുന്നത്. ഇതെല്ലാം റിയൽ ആയി നടന്ന സംഭവങ്ങൾ ആണ് എന്ന് തന്നെ അദ്ദേഹം സിനിമ തുടങ്ങുമ്പോൾ തന്നെ വ്യക്തമായി അക്ഷരങ്ങളിലൂടെ എഴുതി പറയുന്നു. ഒരു ചെറിയ ഊരിൽ നടക്കുന്ന കഥയായാണ് വാഴൈ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും രണ്ട് കുട്ടികളിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ഊരുകാർ മൊത്തം ജീവിക്കുന്നത് ഒരു മുതലാളിയുടെ വാഴത്തോട്ടവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്താണ്. അവധി ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ ആയവരും വാഴക്കുല ചുമക്കാൻ പോകേണ്ടി വരുന്നു. പൊൻവേൽ എന്ന കുട്ടി ചെയ്ത ശിവനന്ദൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ നായകൻ എന്ന് പറയാം. ആ കുട്ടി സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥിയും മറ്റു കലാപരമായ കഴിവുകളും ഉള്ളവൻ ആണെങ്കിലും അവനും വീട്ടിലെ ഉപജീവനത്തിനു വേണ്ടി വാഴക്കുല ചുമക്കാൻ പോകേണ്ടി വരുന്നതും അതിൽ അവൻ കാണിക്കുന്ന മടിയും ഇഷ്ടക്കേടും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ഒക്കെ കാണാം. അവൻ്റെ സൗഹൃദവും അവൻ്റെ കുടുംബസ്നേഹവും അവൻ്റെ താരാരാധ ആരാധനയും അവൻ്റെ കഴിവുകളും അവൻ്റെ കാഴ്ചപ്പാടുകളും കൃത്യമായി അവൻ്റെ നിസ്സഹായതയും വരച്ചു കാട്ടിക്കൊണ്ടാണ് സിനിമ മുൻപോട്ട് പോകുന്നത്. സ്കൂളിലെ അധ്യാപികയായി നിഖില വിമലും വേഷമിട്ടിരിക്കുന്നു. ആ ടീച്ചറും നായകനായ കുട്ടിയുമായുള്ള ബന്ധവും ചിത്രത്തിൽ മെയിൻ കഥയോട് ചേർന്ന് തന്നെ സമാന്തരമായി സംവിധായകൻ പറഞ്ഞു പോകുന്നു. സിനിമയിൽ മെയിൻ കഥാപാത്രങ്ങളായി എത്തുന്നവരും ജൂനിയർ ആർട്ടിസ്റ്റായി വരുന്നവർ പോലും അഭിനയിക്കുകയാണെന്ന് അറിയാത്ത തരത്തിലുള്ള ഗംഭീര പ്രകടനം കാഴ്ചവെച്ചെന്ന് തോന്നി. പാട്ടുകളും ലൊക്കേഷനും സിനിമയുടെ ഭംഗി കൂട്ടി. ബാക്ക്ഗ്രൗണ്ട് സ്കോറും പലയിടത്തും കിടിലനായിരുന്നു. ഈ ചിത്രത്തിൻ്റെ വൺ ലൈൻ പറഞ്ഞാൽ ഒരു ആർട്ട് ഫിലിം ആണോ എന്ന് തോന്നിപ്പോവും. പക്ഷേ സംവിധായകൻ ഒരു കൊമേഴ്സ്യൽ ടൈപ്പ് റൂട്ടിൽ തന്നെ മാക്സിമം ചെയ്തു വെച്ചിട്ടുണ്ട് വാഴയിൽ. എൻ്റർടൈൻമെൻറ്റ് ഘടകങ്ങൾ ഈ ഈ കഥയിൽ പറ്റുന്ന രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന് എന്നും തോന്നി. അടിച്ചമർത്തപ്പെടുന്ന ജനങ്ങളുടെ ജീവിതവും അതിനെ ധീരമായി എതിർക്കുന്നവരുടെയും അതുമായി സമരസപ്പെട്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നവരെയും അത്തരം വ്യവസ്ഥിതിയിലേക്ക് പുതിയ മുതലാളിയും പുതിയ അടിമയും എങ്ങനെയാണ് ഉണ്ടായി വരുന്നതെന്നും വാഴൈ കാണിക്കുന്നു. ക്ലൈമാക്സ് ഒക്കെ നല്ല രീതിയിൽ ശോകരംഗങ്ങൾ നിറഞ്ഞത് ആണ്. ക്ലൈമാക്സിൽ കാണിച്ച സംഭവം യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്നതാണെന്നും സിനിമ കഴിയുമ്പോൾ പേപ്പർ കട്ടിങ്ങിലൂടെ സംവിധായകൻ പറയുന്നു. ആ ദാരുണ സംഭവത്തിൽ പെട്ടവർക്ക് വേണ്ടി ഈ സിനിമ സമർപ്പിച്ചതായും മാരി ശെൽവരാജ് പറഞ്ഞുകൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. ആകെ നോക്കിയാൽ ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന റിയാലിറ്റിയുമായി അടുത്തു നിൽക്കുന്ന ഒരു ടിപ്പിക്കൽ മാരി ശെൽവരാജ് ചിത്രമാണ് വാഴൈ.